നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Airindia വമ്പൻ വിമാന കമ്പനികളുമായി മത്സരിക്കാനുള്ള പുറപ്പാടിലാണ് എന്ന് വേണം പുതിയ നീക്കത്തിലൂടെ വിലയിരുത്താൻ. ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്ത ശേഷം Airindia നവീകരണത്തിന്റെ പാതയിലാണ്. അടുത്ത വർഷത്തോടെ വിമാനങ്ങളുടെ എണ്ണം ഉയർത്താനും സർവീസുകൾ കൂടുതൽ കാര്യക്ഷമമാക്കാനുമാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓർഡർ ചെയ്ത നാനൂറ്റി എഴുപത് എയർബസ് ബോയിംഗ് വിമാനങ്ങൾക്ക് പുറമെ വീണ്ടും നൂറ് വിമാനങ്ങൾ കൂടി വാങ്ങാനൊരുങ്ങുകയാണ് വിമാന കമ്പനി. അധിക നൂറ് എയർബസ് വിമാനങ്ങൾ എത്തുന്നത് എയർ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് കൂടുതൽ സഹായകരമാകുമെന്നാണ് കരുതുന്നത്. ഇതിനോടകം വിമാനങ്ങൾ വാങ്ങുന്നതിന് ഓർഡർ നൽകിക്കഴിഞ്ഞു. ടാറ്റ ഏറ്റെടുത്തതിനു ശേഷമുള്ള എയർ ഇന്ത്യയുടെ വിപുലീകരണത്തിന്റെ ഭാഗമായാണ് കൂടുതൽ വിമാനങ്ങൾക്ക് ഓർഡർ നൽകിയത്. വൈഡ് ബോഡീസ് വിമാനമായ എ മുന്നൂറ്റി അമ്പത് പത്തെണ്ണവും നാരോ ബോഡി വിമാനങ്ങളായ എ മുന്നൂറ്റി ഇരുപത് കുടുംബത്തിൽപ്പെട്ട തൊണ്ണൂറ് വിമാനങ്ങളുമാണ് Airindia പുതുതായി വാങ്ങുന്നത്. എ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് നിയോയും ഇതിൽ ഉൾപ്പെടുന്നു. അധിക നൂറ് എയർബസ് വിമാനങ്ങൾ വാങ്ങുന്നതോടെ കൂടുതൽ വളർച്ചയുടെ പാതയിലേക്ക് എയർ ഇന്ത്യയെ എത്തിക്കാനാകും. ഇന്ത്യയെ ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും ബന്ധിപ്പിക്കുന്ന ലോകോത്തര വിമാന കമ്പനിയായി കെട്ടിപ്പടുക്കുന്നതിനുള്ള ദൗത്യത്തിന് സംഭാവന നൽകാനും സഹായിക്കുമെന്ന് Tata Sons and Air India chairman N Chandrasekaran വ്യക്തമാക്കി. ഇന്ത്യയിൽ വിമാനയാത്രക്കാരുടെ എണ്ണം കുതിച്ചുയരുകയാണ്. ലോകത്തെ മികച്ച പല രാജ്യങ്ങളെയും മറികടക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ രാജ്യത്തെ വിമാനത്താവളത്തിൽ ഒരുക്കുന്നുണ്ട്. ആഗോളതലത്തിൽ വിമാനയാത്രക്കാരായ യുവാക്കളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് Airindia എയർക്രാഫ്റ്റ് നിര വിപുലീകരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാൽപ്പത് എ മുന്നൂറ്റി അമ്പത് വിമാനങ്ങളും എ മുന്നൂറ്റി ഇരുപത് കുടുംബത്തിൽപ്പെട്ട ഇരുന്നൂറ്റി പത്ത് വിമാനങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അമ്പത് എയർബസ് വിമാനങ്ങളാണ് നേരത്തെ Airindia ഓർഡർ ചെയ്തത്. പുതിയ ഓർഡർ കൂടി ചേർക്കുന്നതോടെ Airindia ഓർഡർ ചെയ്ത ആകെ എയർബസ് വിമാനങ്ങളുടെ എണ്ണം മുന്നൂറ്റി അമ്പതായിട്ടുണ്ട്. ഇതിൽ ആറ് എ ത്രീ ഫിഫ്റ്റി വിമാനങ്ങളാണ് ഇതുവരെ എയർ ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളത്. ബോയിങ് ടു ട്വന്റിയുടെ വൈഡ് ബോഡി, നാരോ ബോഡി വിമാനങ്ങളും കഴിഞ്ഞ വർഷം Airindia ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിൽ നൂറ്റി എൺപത്തിയഞ്ച് വിമാനങ്ങൾ കൂടിയാണ് ഇനി കിട്ടാനുള്ളത്. Rolls Royce X W B എഞ്ചിനുകൾ കരുത്തേകുന്ന എയർബസ് എ ത്രീ ഫിഫ്റ്റി വിമാനം ഉപയോഗിച്ച് സർവീസ് നടത്തുന്ന ആദ്യ ഇന്ത്യൻ കമ്പനിയാണ് Airindia. സുഖകരമായ ദീർഘദൂര അന്താരാഷ്ട്ര യാത്രകൾ പ്രദാനം ചെയ്യാൻ എ ത്രീ ഫിഫ്റ്റി വിമാനങ്ങൾക്ക് കഴിയും. നിലവിൽ ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്കും ന്യൂയോർക്കിലേക്കുമെല്ലാം ഈ വിമാനം നേരിട്ട് സർവീസ് നടത്തുന്നുണ്ട്. എ ത്രീ ട്വന്റി കുടുംബത്തിലെ വിമാനങ്ങൾ പ്രധാനമായും ആഭ്യന്തര ഹ്രസ്വദൂര സർവീസുകൾക്കാണ് ഉപയോഗിക്കുന്നത്. ഇതേസമയം വിസ്താരയും എയർ ഇന്ത്യയും തമ്മിലുള്ള ലയനം പൂർത്തിയായി. ചെലവ് കുറഞ്ഞ എയർലൈനുകളായ എയർ ഇന്ത്യ എക്സ്പ്രസും എ ഐ എക്സ് കണക്ടറും ലയനം പൂർത്തിയാക്കിയിട്ടുണ്ട്. എയർ ഇന്ത്യയും വിസ്താരയും ഫുൾ സർവീസ് എയർലൈനുകളാണ്. ലയനത്തിനു ശേഷം Airindia ഗ്രൂപ്പ് മൊത്തം അമ്പത്തിയഞ്ച് ആഭ്യന്തര റൂട്ടുകളിലേക്കാണ് സർവീസ് നടത്തുന്നത്. നാൽപ്പത്തിയെട്ട് അന്താരാഷ്ട്ര റൂട്ടുകളിലേക്കും സർവീസുണ്ട്. എയർ ഇന്ത്യക്കും എയർ ഇന്ത്യ എക്സ്പ്രസിനുമായി മൊത്തം മുന്നൂറ് വിമാനങ്ങൾ ഉണ്ടാകും. മുന്നൂറ്റി പന്ത്രണ്ട് റൂട്ടുകളിലായി ആഴ്ചയിൽ എണ്ണായിരത്തി മുന്നൂറ് ഫ്ലൈറ്റുകളാണ് സർവീസ് നടത്തുന്നത്. മുപ്പതിനായിരത്തിൽ കൂടുതൽ ജീവനക്കാരും ഇപ്പോൾ ഗ്രൂപ്പിനുണ്ട്.